നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു മാസം നീണ്ടുനിന്ന പ്രചരണ ഘോഷങ്ങൾക്ക് ഇന്ന് പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. കൊട്ടിക്കലാശത്തോടെ മുന്നണികൾ അവരുടെ പ്രചരണം പരിപാടികൾ പൂർണ്ണമാക്കിയിരിക്കുന്നു. ഇനി നാളെ ഒരു ദിവസം നിശബ്ദ പ്രചാരണത്തിനുള്ള ദിവസമാണ്. മറ്റന്നാൾ കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. എന്തായാലും ഈ ഒരു പ്രചരണം അതിൻ്റെ പരിസമാപ്തിയിലെത്തുമ്പോൾ നമുക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ ഒന്ന് വിലയിരുത്താം. സിജു സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ ദൃശ്യമാധ്യമങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരു ഇവന്റ് പോലും ഉണ്ടാക്കി വെച്ചത്. കൊട്ടിക്കലാശം എന്നുള്ള ഒരു പതിറ്റാണ്ടിനിപ്പുറമാണ് ഒരുപക്ഷെ കൊട്ടിക്കലാശത്തിന് ഇത്രയേറെ ഒരു തിളക്കവും താരപരിവേഷവും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു വർണ്ണ മോടിയും പ്രൗഢിയും ഒക്കെ ഉണ്ടായത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു പ്രചരണം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആവേശത്തോടെ തന്നെയാണ് പലയിടത്തും ഈ ഒരു പ്രചരണ പരിപാടികൾ കൊടിയിറങ്ങിയിരിക്കുന്നത്. ഇനിയുള്ളത് ഈ സൂചിപ്പിച്ചതുപോലെ നിശബ്ദ പ്രചരണത്തിനുള്ള മണിക്കൂറുകളാണ്. ഈ ഒരു അവസാന വട്ടത്തിൽ എന്താണ് മുന്നണികളുടെ ഒരു പ്രതീക്ഷ കേരളത്തിൽ?
തീർച്ചയായും മുന്നണികളെല്ലാം വൻ പ്രതീക്ഷയിലാണ്. ആരും നിരാശരല്ല, എല്ലാവരും തന്നെ വൻ പ്രതീക്ഷയിലാണ്. വിജയപ്രതീക്ഷ വിട്ട് ഒരു വാക്കുപോലും അവർ പറയുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് കൊട്ടിക്കലാശം എന്ന് പറയുന്ന ജനാധിപത്യ ഉത്സവത്തിന്റെ ഒരു ക്ലൈമാക്സ് എന്ന് വേണേൽ പറയാമെന്ന പ്രചരണത്തിന്റെ ഒരു ക്ലൈമാക്സ് ആണ് അത്. അനുദിനം അല്ലെ ഓരോ വർഷവും അത് മാറിക്കൊണ്ടിരിക്കുന്നു, സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഒരു ദൃശ്യ മാധ്യമങ്ങളുടെ വലിയൊരു കടന്നുകയറ്റം അതിലേക്ക് വരുന്നു, അതിന്റെ സ്വാധീനം വരും, അതിന്റെ സ്വാധീനം അതിനകത്തുണ്ടാകുന്നു.
ഒരു ഇമ്പാക്റ്റ്
അവർക്ക് വേണ്ടി ചില പരിപാടികൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ അത് എങ്ങനെ വ്യത്യസ്തത ഉണ്ടാക്കാം, അത് എത്രമാത്രം ജനപങ്കാളിത്തം അതിലുണ്ടാക്കാം, കളർഫുൾ ആക്കാം എന്നൊക്കെയാണ് ഇപ്പൊ ചിന്തിക്കുന്നത്. ഇത് മാത്രമല്ല, സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയും പ്രചരണ മാർഗമായി ഇത് വന്നതോടുകൂടി അവിടെ കരുത്ത് കാട്ടുക എന്നതിലുപരിയായിട്ട് അത് എത്രമാത്രം വർണ്ണാഭമായി അവതരിപ്പിക്കുക എന്നതുകൂടി ഇവിടെ ഇതുണ്ട്. നമ്മൾ കണ്ടു, തിരുവനന്തപുരത്താണ് ഏറ്റവും അതിൻ്റെ ഒരു പീക്ക് ആയിട്ടുള്ള ചില ഷോ കണ്ടത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ NDA സ്ഥാനാർത്ഥിയും
UDFന്റെ
UDF സ്ഥാനാർത്ഥിയും അവർ വളരെ അപകടകരമായ ഒരു കളിയിലേക്കാണ് ചെന്ന് പെട്ടത്. ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉയർന്നത് ഏറ്റവും ജനങ്ങൾക്കും മീതെ ആകാശത്ത് ഉയർന്നു നിൽക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് അവിടെ കാണാനായത്. കേരളത്തിൽ മറ്റൊരിടത്തും അത് കണ്ടില്ല. ഇത് പുരോഗമിച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ മറ്റു ചില സ്ഥാനാർത്ഥികളും ഇതിനു വേണ്ടി ഒരുക്കം തുടങ്ങി എന്നൊക്കെ നാം അറിഞ്ഞു. പക്ഷെ എങ്കിൽ പോലും ഇതിന് വർണ്ണാഭമായ ഒരു ഷോയായി അവസാനിക്കുകയായിരുന്നു. ജനങ്ങൾക്ക് തീർച്ചയായും യാത്ര ചെയ്തവർക്ക് ഇന്ന് നമ്മൾ പതിവായി പറയാറുള്ളതാണ്, അതൊരു വലിയ പലയിടത്തും മാർഗ തടസ്സങ്ങളുണ്ടായി. അതൊക്കെ ഇതിന്റെ മറുവശമാണ്, ജനാധിപത്യത്തിന്റെ ഉത്സവത്തിന്റെ മറുവശമാണത്. ജനങ്ങൾ തന്നെ ഇതിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നതും നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പലയിടത്തും ഇതിനോടനുബന്ധിച്ച് ചില സംഘർഷങ്ങൾ ഉണ്ടായി എന്നും കാണുന്നുണ്ട്. ഇപ്പോൾ അതിന്റെ ചില പല വാർത്തകളും പലയിടത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നതും നമുക്കറിയാം.
അതെ. ഇപ്പോൾ ഏറ്റവും പുതിയതായി കിട്ടുന്ന വിവരമനുസരിച്ച് മലപ്പുറം, കരുനാഗപ്പള്ളി, അതുപോലെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര തുടങ്ങിയ പ്രദേശങ്ങളിൽ സംഘർഷം ഉണ്ടായി. പലയിടത്തും പോലീസ് ലാത്തി വീശേണ്ട ഒരവസ്ഥ വന്നു. കരുനാഗപ്പള്ളിയിൽ LDF UDF പ്രവർത്തകർ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. നെയ്യാറ്റിൻകരയിൽ കോൺഗ്രസ് പ്രവർത്തകർ, അതെ, മഹേഷ് MLAക്ക് പരിക്കേറ്റതായും വാർത്ത വരുന്നുണ്ട്.
അവിടെ MLAക്ക് പരിക്ക് ഏറ്റു എന്നും പറയുന്നുണ്ട്, മഹേഷ് MLAക്ക്.
അതുപോലെ നെയ്യാറ്റിൻകരയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു ആഘോഷം അതിരുവിട്ടപ്പോൾ അവർ KSRTC ബസ്സിന് മുകളിൽ കയറിയതാണ് സംഘർഷത്തിന് ഇടവച്ചത്. CAA അവിടുത്തെ കൗൺസിലർ, കോൺഗ്രസ് കൗൺസിലർ പിടിച്ചു തള്ളുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് അവിടെ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ട്. അങ്ങനെ കേരളത്തിൽ അവിടെ നിന്നും ഇവിടെ നിന്നും ഒറ്റപ്പെട്ട ചില അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിലും പൊതുവെ ഈ കൊട്ടിക്കലാശം അതിന്റെ വർണ്ണാഭമായ രീതിയിൽ തന്നെ സമാപിച്ചിരിക്കുകയാണ്. സിജു, ഈ പറഞ്ഞതുപോലെ ഈ കൊട്ടിക്കലാശത്തിന് ആരാണ് ഈ കൊട്ടിക്കലാശത്തിൽ ഉണ്ടായിരുന്നു അല്ലെ ഒരു മത്സരം, ഈ പ്രചരണത്തിൽ ഉണ്ടായ അതേ മത്സരം
തീർച്ചയായും തീർച്ചയായും അതൊരു തീർച്ചയായും ഉണ്ട്, അത് തീർച്ചയായും ഉണ്ട്. അത് എങ്ങനെയാണ് അവസാനിപ്പിക്കുക, എത്രമാത്രം ശക്തി തങ്ങളുടെ ഓരോ പക്ഷത്തിന്റെയും ശക്തി പ്രകടനമായാണ് അത് മാറുന്നത്, എത്രമാത്രം ശക്തി, എത്രമാത്രം ആരാധകരെ അവിടെ കൊണ്ടുവരാം, പ്രവർത്തകരെ അവിടെ കൊണ്ടുവരാം, എന്തെല്ലാം വ്യത്യസ്തതകൾ അവിടെ പരീക്ഷിക്കാം എന്നൊക്കെയാണ് അവിടെ പരീക്ഷിക്കപ്പെടുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജനങ്ങൾ ഇതെല്ലാം കണ്ടിട്ട് ഒരു ഷോ പോലെ ജനങ്ങൾ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കലാപ്രകടനം പോലെ അത് കാണുന്നുണ്ട്. പലരും ആസ്വദിക്കുന്നുണ്ട്, ചിലർ വിമർശിക്കുന്നുണ്ട്. എങ്കിൽ പോലും ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനങ്ങൾ, അല്ലെങ്കിൽ വളരെ പ്രബുദ്ധരായിട്ടുള്ള കേരളീയർ, അവർ നേരത്തെ തന്നെ തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇത് ആർക്കാണ് എൻ്റെ വോട്ട്, ആർക്ക് ചെയ്യണം എന്നുള്ളത് അവരുടെ മനസാക്ഷി അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ തീരുമാനങ്ങൾ അനുസരിച്ച് അവരെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അത് നിശബ്ദ പ്രചരണത്തിൻ്റെതാണെന്ന് പറയുന്നു. മൈക്ക് കെട്ടിയുള്ള അനൗൺസ്മെന്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രചരണ കോലാഹലങ്ങളില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിൽ, ഓരോരുത്തരുടെയും വീട്ടിൽ പ്രവർത്തകരെത്തും, അവർ നേരിട്ട് സംവദിക്കും. നിങ്ങൾക്ക് അവസാനവട്ട പ്രചരണത്തിന്റെ വോട്ട് ഉറപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് അതിലൂടെ നടത്തുന്നത്. പക്ഷേ പോളിംഗ് ഓഫീസർമാർ, ഇത് നടത്താനുള്ള ഗവൺമെന്റ് ഏജൻസികൾ നാളെ മുതൽ
അവരുടെയും വലിയ തിരക്കിലാണ്.
വലിയ തിരക്കിലേക്ക് കടക്കുകയാണ്. വോട്ടിംഗ് ഉപകരണങ്ങൾ നാളെ വിതരണം ചെയ്തു തുടങ്ങും. അതിന്റെ പരിശോധന നടക്കും. അത് ഓരോ സ്ഥലങ്ങളിലേക്കും അയക്കാനുള്ള തകൃതിയായ ശ്രമങ്ങളായിരിക്കും നാളെ നടക്കുക. തീർച്ചയായും വോട്ടിന്റെ അല്ലെങ്കിൽ വോട്ടിങ്ങിനുള്ള സമാധാനപരമായ വോട്ടിങ്ങിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഇനി കേരളം കാത്തിരിക്കുന്നത് ബൂത്തിലേക്ക് നടന്നു നീങ്ങാനാണ്. നാളെ വെള്ളിയാഴ്ച 7 മണി മുതൽ വോട്ടിംഗ് തുടങ്ങും. തീർച്ചയായും അത് രാജ്യത്തിന്റെ ഒരു വിധിയെഴുത്ത് ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ നമ്മളിപ്പോൾ ഈ ഡിസ്കഷൻ എടുക്കുന്നതിന് വേണ്ടി ഞാൻ ന്യൂസ് ഫ്ലോറിലേക്ക് വരുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ ഒരു വ്യത്യസ്തമായ പോസ്റ്റ് കണ്ടു. അതിൽ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്ന ഒരു മുതിർന്ന ഒരു പൗരനാണ്. അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിന് പഴയ കാലത്തെ പോലുള്ള ഒരു വീറും വാശിയും ഇല്ല എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. വെറും കാട്ടിക്കൂട്ടലുകളും കോപ്രായങ്ങളും മാത്രമായി മാറുകയാണ് പ്രചരണ രംഗം. എന്നാൽ പണ്ട് കാലങ്ങളിൽ സ്ഥാനാർത്ഥികൾ വീറോടെ നിന്ന് പോരാടുന്ന കാഴ്ച, അതായത് പ്രചരണ മുദ്രാവാക്യങ്ങൾ മുഴക്കി അല്ലെങ്കിൽ അവരുടെ പാർട്ടിയുടെ മഹിമകൾ എടുത്തു പറഞ്ഞുകൊണ്ട്, ഇന്ന് അങ്ങനെ എടുത്തു പറയാൻ മഹിമകളുള്ള ഒരു പാർട്ടിയും സംസ്ഥാനത്തില്ല എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ചിത്രത്തിന്റെ ആകെ ഒരു നിറം മങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു അഭിപ്രായമാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു അദ്ദേഹത്തിന്റെ ഈ ഒരു അഭിപ്രായത്തോട് സിജു എങ്ങനെ പ്രതികരിക്കുന്നു?
ഞാൻ അതിനോട് എന്തായാലും പോസിറ്റീവായിട്ടല്ല പ്രതികരിക്കുന്നത്. തീർച്ചയായും അങ്ങനെയല്ല എന്ന് തോന്നുന്നു. അത് നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ പഴയതിലും മൂല്യച്യുതി, അതാണ് അവരുദ്ദേശിക്കുന്നത്. മൂല്യം ച്യുതി വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ നിലവാരം താഴ്ന്നു താഴ്ന്നു പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല. ഏതൊരു സാഹചര്യമാണെങ്കിലും ഏതൊരു കാലഘട്ടത്തിലായാലും അപ്പോൾ അവലംബിക്കാവുന്ന ഏറ്റവും പുതിയതായിട്ടുള്ള അല്ലെങ്കിൽ മാർഗങ്ങൾ തന്നെയാണ് തിരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നത്. പണ്ട് കാളവണ്ടിയിലായിരുന്നെങ്കിൽ ഇന്നത് കാറിലും ബസ്സിലും അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന JCBയിലും ക്രെയിനിലും എത്തി നിൽക്കുന്നു എന്നതാണ് സത്യം.
അതെ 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 ടെക്നോളജി ബേസ്ഡ് വരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള,
ഏതൊക്കെ മാർഗങ്ങൾ ഉപയോഗിക്കാമോ അതെല്ലാം ഉപയോഗിക്കപ്പെടുന്നുണ്ട് അവിടെ. അന്ന് ആ സൗകര്യങ്ങളില്ലായിരുന്നു, ഉണ്ടായിരുന്നെങ്കിൽ അവർ അന്ന് ഉപയോഗിച്ചതിനെ.
മാത്രമല്ല ഇന്ന് ഓരോ വോട്ടറുടെയും വിരൽത്തുമ്പിലെത്താവുന്നുള്ള മാധ്യമം കയ്യിലുണ്ട്. വാട്സപ്പ് പോലുള്ള അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങൾ വഴി വരെ പ്രചരണം ചൂടുപിടിക്കുമ്പോൾ
നമുക്കൊരു ഉദാഹരണം പറഞ്ഞാൽ അതെ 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 തീർച്ചയായും ഇപ്പോഴും ഈ പഴയ മാർഗങ്ങളിലും ഒരു വാശി നടക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. കാരണം നമുക്കറിയാം, കൊടിമരം ഉയർത്തുന്നതിനെ കുറിച്ച് എവിടെയെല്ലാം സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഉയരത്തിൽ ഉയർത്തുക, എവിടെ നമുക്കിപ്പോൾ കാണാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുകയാണെങ്കിൽ വലിയ മരക്കൊമ്പിലും പാലത്തിന് മുകളിലും ടവറിന് മുകളിലും ഒക്കെ ഉയർന്നു നിൽക്കുന്ന കൊടികൾ കാണാം. ഇതൊക്കെ വാശിയുടെ പേരിൽ കിട്ടുന്നതാണ്. ഇതെല്ലാം ഏതാണ് ഓരോ ആശയത്തിന്റെയും അല്ലെ ഓരോ പാർട്ടിയുടെയും കൊടികൾ അത്രമാത്രം ഉയരത്തിൽ പാറട്ടെ പറക്കട്ടെ എന്നൊക്കെയുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്യുന്നതാണ്. ഇത് ആവേശം മാത്രമാണ്, ഇമോഷണലായി ചിന്തിക്കുന്നത് കൊണ്ട് മാത്രമാണ്. പക്ഷേ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഇത്രമാത്രം ജനങ്ങളെ വൈകാരികമായി സമീപിക്കാൻ നമുക്ക് ഇങ്ങനെയുള്ള സമീപനങ്ങൾ കൊണ്ട് സാധിച്ചേക്കാം. പക്ഷേ ഇതിന്റെ ഒരു ഉള്ളിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഉള്ളിലേക്ക് എത്രമാത്രം ഇതിന് സത്യസന്ധമായിട്ടുള്ള ആൾക്കാർ സ്ഥാനാർത്ഥികളായിട്ടുണ്ട്, അവരിൽ എത്രമാത്രം വിശ്വാസം നൽകാം എന്നൊക്കെയുള്ള പരീക്ഷണം, യഥാർത്ഥ പരീക്ഷണം നടക്കുന്നത് നാളെ കഴിഞ്ഞാണ്. 7 മണി മുതൽ അടുത്ത വൈകുന്നേരം 7 മണി വരെയുള്ള സമയങ്ങളിലാണ് അത് നടക്കുക. തീർച്ചയായിട്ടും രാജ്യത്തിന്റെ ഭാഗധേയം, ഓരോരുത്തരുടെ ഓരോ വ്യക്തികളുടെയും ഭാഗധേയം അവിടെ നിർണ്ണയിക്കപ്പെടും.
ഏതായാലും ഈ പറഞ്ഞതുപോലെ പ്രചരണം അതിൻ്റെ അങ്ങേയറ്റം പരമകോടിയിലെത്തി കൊടിയിറങ്ങുമ്പോൾ, ആ പ്രചരണ ചൂട് അവസാനിക്കുമ്പോൾ ആ ചൂട് ശമിപ്പിക്കാൻ എന്ന പോലെ തലസ്ഥാനത്ത് വലിയ മഴയായിരുന്നു വൈകിട്ട്.
അതെ അതെ അതെ
പ്രചരണം തീരുന്ന ആ സമയത്ത് തന്നെയാണ് ഈ മഴയും വന്നത് എന്നുള്ളത് തികച്ചും യാദൃശ്ചികമായിരുന്നു.
പക്ഷെ ആവേശം ഒട്ടും കുറഞ്ഞില്ല.
ആവേശം ഒട്ടും കുറഞ്ഞില്ല. ആ മഴയത്തും ആനന്ദ നൃത്തം വെച്ചുകൊണ്ട് പ്രവർത്തകർ വലിയ രീതിയിൽ തന്നെ ഈ കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തു. പറഞ്ഞതുപോലെ പ്രചരണ രംഗം ഇപ്പോൾ ശാന്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളാണ്. പ്രവർത്തകർ സ്ലിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വോട്ടിംഗ് ബൂത്തിലേക്ക് എവിടേക്കാണ് എന്നുള്ള വിവരങ്ങൾ ഓരോ വീട്ടുകാർക്കും നൽകുന്ന തിരക്കിലായിരിക്കും ഒരുപക്ഷെ നാളെ കൂടി. അതിനിടയിൽ കൂടി സ്ഥാനാർത്ഥികളുടെ വക നിശബ്ദ പ്രചരണവും ഉണ്ടാകും. അതിനുശേഷം മറ്റന്നാൾ രാവിലെ 7 മണി മുതൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ് വിധി എഴുതാനായി. എന്തായാലും ഈ വിധിയെഴുത്തിന്റെ തത്സമയ സംപ്രേഷണവുമായി തത്വമയിയും കൂടെ ഉണ്ടാകും. മറ്റന്നാൾ പകൽ ഉടനീളം പ്രത്യേക തത്സമയ സംപ്രേഷണത്തിലൂടെ പോളിംഗ് നില പുരോഗമിക്കുന്നതനുസരിച്ച് അതിന്റെ ഓരോ വിവരങ്ങളും ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും തത്വമയി തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Web desk Tatwamayi News.